നിർമ്മാണത്തിലെ അശാസ്ത്രീയത ആരോപിച്ച് kannur thaliparamb കുപ്പത്ത് നാട്ടുകാർ ദേശീയപാത ഉപരോധിച്ചു. ഇന്നലെ ദേശീയപാതയിൽ നിന്ന് ചെളിയും മണ്ണും വീടുകളിലേക്ക് ഒഴുകിയെത്തിയതിനു പിന്നാലെയാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
പരിഹാര മാർഗങ്ങളും ഞങ്ങൾക്ക് നൽകിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ മഴയും കൊണ്ട് സ്ത്രീകൾക്ക് വീട് വിട്ട് റോഡിൽ വന്ന് പ്രതിഷേധിക്കേണ്ടത് രീതിയിൽ എത്തിച്ചേർന്നത്. നമ്മുടെ പരാതിക്ക് പരിഹാരം നൽകിയാൽ നമ്മൾ ഇവിടുന്ന് മാറും.
മണ്ണ് ഇന്നലെ രാത്രി കുറേ മണ്ണൊക്കെ മണ്ണും ചെളിയൊക്കെ വന്നിട്ടുണ്ട്. ആ അവിടെ കുറേ പത്ത് നാൽപ്പത് വീടിൻ്റെ അടുക്കുന്നുണ്ട്.
രാത്രി ഉറങ്ങാൻ കഴിയില്ല. ആ എൻ്റെ വീട്ടിലില്ലെങ്കിൽ എൻ്റെ അയൽവാസികളുടെ വീട് ഫുൾ ചെളിയും വെള്ളം.
ഫുൾ ചെളിയാണ്.
അവിടെ അമ്മോച്ചനും മരുമോനും കേക്ക് മുറിച്ചിട്ട് ആഘോഷിക്കുന്നു. ഇവിടെ ജനങ്ങൾ പെരുവയിൽ കിടക്കുന്നു. ജനങ്ങളെ വീടുകൾ ചളിയിലും വെള്ളത്തിലാണ് ഉള്ളത്.
വീടുകളിലേക്ക് ഒരു ചെറിയ മഴക്ക് തന്നെ മണ്ണും വെള്ളവും ചളിയടക്കമാണ് വരുന്നത്. വെള്ളമാണെങ്കിൽ നമുക്ക് ഒഴുകി പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ചളിയടക്കം വന്ന് താഴെയുള്ള ഇപ്പം നൂറോളം വീടുകൾ ഇതിന് താഴെയുണ്ട്. ഇപ്പം നൂറോളം വീടുകളിലുള്ളത് അഞ്ച് പത്തോളം വീടുകളിൽ ഇന്നലത്തെ മഴയിൽ തന്നെ ചളിയും വെള്ളം കയറി മൂന്നാല് വീടുകൾ തീരെ വാസയോഗ്യമല്ലാത്ത രീതിയിൽ മാറിയിട്ടുണ്ട്.
ഫെലിക്സാണ് വിശദാംശങ്ങൾ നൽകിയത്. ഫെലിക്സ്, അവിടെ ഈ ചെളിയും മണ്ണും കയറി ബുദ്ധിമുട്ടുണ്ടായ വീടിന്റെ മുന്നിലാണ് ഫെലിക്സ് നിൽക്കുന്നതെന്ന് മനസ്സിലാവുന്നു. അവരുടെ പ്രതികരണമാണ് കേട്ടത്. എത്ര വീടുകളിൽ ഇതുപോലെ ചെളിയും മണ്ണും അടിഞ്ഞിട്ടുണ്ട്?
മോത്തി, ഇവിടെ നിന്ന് മുകളിലോട്ട് നോക്കിയാൽ ദേശീയപാത നിർമ്മാണം കാണാം. അവിടെ നിന്നും എത്തിയ ചെളിയാണ്. ഈ ചെളി ഇങ്ങനെ വന്ന് ഇവിടുത്തെ വീടുകളിലൊക്കെ തന്നെ കയറി വീട്ടിലെല്ലാം സാധനങ്ങളും നശിച്ചു പോകുന്ന അവസ്ഥയിലുണ്ട്. ഇപ്പോൾ അവരുടെ വസ്ത്രമൊക്കെ വെച്ചുകൊണ്ടിരുന്ന അവരുടെ പെട്ടി, അതുപോലെ ബാക്കിയുള്ള മേശ, ഇതൊക്കെ ഇവിടെ പുറത്ത് എത്തിച്ച് കഴുകി വൃത്തിയാക്കുകയാണ്. അങ്ങനെ വീടിനുള്ളിൽ നിറയെ ചെളിയാണ്. വീട്ടിൽ കഴിയാൻ കഴിയാത്തൊരു അവസ്ഥ, താമസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെ ഈ വീട്ടിൽ നിന്ന് സാധനങ്ങൾ നമുക്കറിയാം, ഈ പായ അടക്കമുള്ള സാധനങ്ങൾ, അങ്ങനെ അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ തന്നെ അവർ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് എടുത്തുകൊണ്ട് വരികയാണ്. കാരണം വീടിനുള്ളിൽ മൊത്തം മുഴുവനും ചെളി നിറഞ്ഞൊരു അവസ്ഥയിലാണ് ഉള്ളത്. എന്താണ് ഫുൾ ചെളി നിറഞ്ഞ അവസ്ഥയല്ലേ?
ഫുൾ ഫുൾ ചളി നിറഞ്ഞ അവസ്ഥ. നിങ്ങൾ കയറിയിട്ട് എല്ലാം കണ്ടില്ലേ, അതന്നെ അവസ്ഥ. മേലിലെ ചളിയും മണ്ണും തെച്ചും വന്നിട്ടില്ല ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഉടനെ ഇപ്പൊ എപ്പോ താമസിക്കാൻ പറ്റുമെന്ന് അറിയില്ലല്ലേ? ഇനി
താമസിക്കാനൊന്നും ഇനി പറ്റൂലെന്ന് തോന്നുന്നു, അത്രക്ക് ഉള്ള അവസ്ഥയാണ് ഉള്ളത്. ഉം. പിന്നെന്താ പറയണ്ടേ?
നിങ്ങൾ പരാതിയൊക്കെ കൊടുത്തിരുന്നല്ലേ അല്ലേ? നിങ്ങള്
പരാതിയെല്ലാം കഴിഞ്ഞ വർഷേ കൊടുക്കുന്നുണ്ട്.
ആ പരാതി കൊടുത്തതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പരാതി കൊടുത്തതാണ്. എന്നിട്ട് അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇന്നലെ മിന്നാന്ന് മുതലേ അപ്രതീക്ഷിതമായ ഒരു മഴയിലാണ് ഇത് സംഭവിച്ചത്. മലവെള്ളം പൊട്ടി വരുന്ന പോലെയാണ്. എല്ലാവരും ഇവിടെ തഹസിൽദാർ ഉണ്ടായിരുന്നു, വില്ലേജ് ഓഫീസർ ഉണ്ടായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അവരൊക്കെ മുന്നിന്നായിരുന്നു ഈ മലവെള്ളം വരുന്നത് പോലെ ഇതായി വരേണ്ടത്. എല്ലാവരും ഒരു പേടിയിലായിരുന്നു ആ സമയത്ത്.
ഇത് നമുക്ക് കാണ- കാണാം ഈ ആ, വീടിനുള്ളിലെ സാധനങ്ങളൊക്കെ ഇവർ പുറത്തേക്ക് എടുത്തുകൊണ്ട് വരികയാണ്. വീടിനുള്ളിലേക്ക് കയറിയാലും സമാനമായ അവസ്ഥയാണ്. ഫുള്ള് ആ, ചെളിയാണ്, ഇതിനുള്ളിൽ നിറയെ ചെളിയാണ്. ഇത് നമുക്ക് സാധാരണ ഈ മഴക്കാലത്ത് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായതിനു ശേഷം വെള്ളം കയറിയതിനു ശേഷം വീടുകൾ വൃത്തിയാക്കുന്നത് പോലെ അവസ്ഥ അതൊരു മഴക്കാലത്തിന് തൊട്ട് മുൻപ് ഇവിടെ ഉണ്ടാവുന്നു എന്നതാണ്. ഈ വീടിനുള്ളിൽ താമസിക്കാൻ കഴിയാത്തൊരു സ്ഥിതിയിലേക്ക് പോകുന്നു. കഴിഞ്ഞ ദിവസമാണ് തുടക്കം. ആദ്യത്തെ മഴയിൽ തന്നെ ഇങ്ങോട്ടേക്ക് ചെളി ആ, ആ, ഇങ്ങോട്ടേക്ക് എത്തുകയാണ് ഉണ്ടായത്. പിന്നീട് ആ, ഇന്നലെയും ഇന്നും ഒക്കെ തന്നെ സമാനമായ രീതിയിൽ ചെളി ഇവിടേക്ക് ആ, എത്തുന്നു.
ഫെലിക്സ്, മഴ കാലവർഷം തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ.
ഇവിടെ കുട്ടികളുടെ പുസ്തകങ്ങളുണ്ടാകും, ആ, വ- വിലപ്പെട്ട.
കാലവർഷത്തിന് മുന്നോടിയായുള്ള മഴയാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഇനി കാലവർഷം കൂടി ശക്തി പ്രാപിക്കുന്ന സമയത്ത് ഇതിലേറെ ബുദ്ധിമുട്ടായിരിക്കും ഈ പരിസരവാസികൾക്ക് ഉണ്ടാവുക എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഗുരുതരമായ വീഴ്ചയാണ് ദേശീയപാത നിർമ്മാണത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് പല സ്ഥലങ്ങളിലും. അതിനെ തുടർന്നാണ് സ്ത്രീകളടക്കമുള്ളവർ ഇവിടെ kannur ഇൽ പ്രതിഷേധിച്ചത്. ഫെലിക്സാണ് വിശദാംശങ്ങൾ നൽകിയത്.